സോഷ്യൽ മീഡിയയിൽ സുപരിചിതരായ താരജോഡിയാണ് robin രാധാകൃഷ്ണനും ആരതി പൊടിയും. നിശ്ചയം കഴിഞ്ഞ ഇരുവരുടെയും വിവാഹം നടന്നു കാണാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരും. ഫെബ്രുവരി 16-ന് ഗുരുവായൂരിൽ വെച്ച് വിവാഹം നടക്കുമെന്നാണ് ഇരുവരും അറിയിച്ചിരുന്നത്. താലികെട്ടിനുള്ള ദിവസങ്ങൾ അടുത്തുകൊണ്ടിരിക്കെ ഹൽദി ആഘോഷത്തോടെയുള്ള പ്രീ wedding ചടങ്ങുകൾ നേരത്തെ തുടങ്ങിയിരുന്നു. ബോളിവുഡ് സ്റ്റൈലിൽ നടന്ന ചടങ്ങുകളുടെ ചിത്രങ്ങളും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തു വന്നിരുന്നു. പിന്നാലെ കുറച്ചു മുൻപ് വിവാഹ ചടങ്ങുകളുടെ ചിത്രങ്ങളും വീഡിയോയും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻ രീതിയിലുള്ള ഒരു ഫെയറി ടെയിൽ wedding എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് ചടങ്ങുകൾ. അങ്ങനെയത് ഞങ്ങൾ ചെയ്തുവെന്നാണ് വിവാഹ ചിത്രങ്ങൾക്ക് robin നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. വിവാഹവേദിയും വധൂവരന്മാരുടെ വസ്ത്രങ്ങളടക്കം ചടങ്ങുകളെല്ലാം ബോളിവുഡ് സ്റ്റൈലിലായിരുന്നു. വിവാഹ മണ്ഡപത്തിൽ അഗ്നിക്ക് മുൻപിൽ ആരതിയും റോബിനും കൈപിടിച്ചിരിക്കുന്ന ചിത്രവുമുണ്ട്. ഇരുവർക്കുമൊപ്പം മാതാപിതാക്കളെയും സഹോദരങ്ങളെയുമെല്ലാം കാണാം. എന്നാലിത് താലികെട്ട് ചടങ്ങാണോ എന്ന് വ്യക്തമായി പറയുന്നില്ല. ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡിലുള്ള ലെഹങ്കയും വെയിലും ധരിച്ച് സിമ്പിൾ മേക്കപ്പിൽ അതീവ സുന്ദരിയായി ആരതിയും വൈറ്റ് ഗോൾഡൻ നിറത്തിലുള്ള കുർത്തയും പൈജാമയും കോട്ടും ആഭരണങ്ങളും അണിഞ്ഞ് രാജകീയ പ്രൗഢിയിൽ റോബിനും. അഗ്നിക്ക് മുൻപിൽ മാതാപിതാക്കളുടെ സാന്നിധ്യത്തിലിരുന്ന് വധൂവരന്മാർ പ്രാർത്ഥിക്കുന്ന ചിത്രങ്ങൾക്കൊപ്പം ഇരുവരും പരസ്പരം ഹാരമണിയുന്ന വീഡിയോയുമുണ്ട്. എന്നാൽ ആരതിയുടെ കഴുത്തിൽ താലി കാണാനില്ല. അങ്ങനെയൊരു ചടങ്ങ് നടന്നതായി ചിത്രങ്ങളിലും വീഡിയോയിലും കാണുന്നില്ല. എന്നാൽ ചിത്രങ്ങൾ പങ്കുവച്ച് ആരതി എഴുതിയ കുറിപ്പ് വായിക്കുമ്പോൾ ഇരുവരും വിവാഹിതരായി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഉള്ളത്. കാരണം ബോളിവുഡ് താരങ്ങൾക്കിടയിലും മറ്റും പ്രചാരത്തിലുള്ള ഫെറോ രീതിയിലാണ് ചടങ്ങുകൾ നടന്നത് എന്നാണ് ക്യാപ്ഷനിൽ നിന്നും വ്യക്തമാകുന്നത്. പരസ്പരമുള്ള 7 പ്രതിജ്ഞകളാണ് ആരതി കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ പറയുന്നത്. ഈ 7 പ്രതിജ്ഞകളെക്കുറിച്ചും ആരതി വിശദീകരിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളും സിനിമാ താരങ്ങളും ആരാധകരുമെല്ലാം ആശംസകൾ നേർന്ന് എത്തുന്നുണ്ട്. വിവാഹം 16-ന് ഗുരുവായൂരിൽ വെച്ചാണ് എന്നാണ് robin പറഞ്ഞത്. ആളും ബഹളവും മീഡിയയും ഒഴിവാക്കി പ്രൈവറ്റ് ഇവന്റായി നടത്താൻ വേണ്ടിയായിരുന്നോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. താലികെട്ടല്ലാതെ മറ്റെന്തെങ്കിലും ചടങ്ങ് നോർത്ത് ഇന്ത്യൻ രീതിയിൽ നടത്തിയതാകുമോ എന്ന സംശയവും ആരാധകർക്കുണ്ട്. ഫെയറി ടെയിൽ വിവാഹമെന്നാണ് ഭൂരിഭാഗം പേരും ചിത്രങ്ങൾ കണ്ട് അഭിപ്രായപ്പെടുന്നത്. നിങ്ങളുടെ സ്നേഹമെന്നും ഇതുപോലെ നിലനിൽക്കട്ടെ, എല്ലാ സാഹചര്യങ്ങളിലും പരസ്പരം താങ്ങും തണലുമായി മുന്നോട്ടു പോവുക എന്നിങ്ങനെ എല്ലാമാണ് കമന്റുകൾ. അതേസമയം വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തത് arati podi തന്നെയാണെന്നാണ് അറിയുന്നത്. 2 വർഷം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. റോബിന്റെ അഭിമുഖം എടുക്കാനായി അവതാരകയുടെ റോളിലെത്തിയ ആളാണ് arati podi. ഇപ്പോഴിതാ ഇരുവരും ജീവിതത്തിൽ ഒന്നിക്കുന്നു. ഇവരുടെ വിവാഹ ചടങ്ങുകൾ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നതാണ്. 2 വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് robin നേരത്തെ പറഞ്ഞിരുന്നു. അസർബൈജാനിലേക്കായിരിക്കും ആദ്യം പോകുന്നതെന്നാണ് robin പറഞ്ഞിരിക്കുന്നത്.